കൊല്ലം ജില്ലയുടെ കടക്കൽ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കടക്കൽ ഭദ്രകാളി ക്ഷേത്രം. നമുക്കറിയാം, ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് തിരുവാതിരയും അതുപോലെ തന്നെ കെട്ട് കാഴ്ചയുമൊക്കെയാണ്. ഇവിടെ സംഭവിച്ചത് നെടുങ്കുതിര എടുപ്പുമൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവത്തിൻ്റെ അനുബന്ധ ചടങ്ങുകൾ. ആ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഇപ്പോൾ പുകച്ച് പുകച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ആർ എസ് എസുകാർക്കും സംഘികൾക്കും പ്രവേശനമില്ല. സംഘമിത്രങ്ങൾക്ക് അവിടെ പ്രവേശനം ഇല്ല. അവിടെ ഉത്സവങ്ങളും ക്ഷേത്രത്തിലെ ഭരണസമിതിയും ഉപസമിതിയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് സി പി എമ്മുകാരാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നടത്തിയാലും ഉടനെ എന്താണ് ആർ എസ് എസ് പ്രചാരകരും അവരൊക്കെ പോയിട്ട് നിൽക്കും, ഇങ്ങനെ നോക്കി നോക്കി നിൽക്കും, എന്തെങ്കിലും വീഴ്ച വരുന്നുണ്ടോ വീഴ്ച വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കും. ആചാരങ്ങൾക്കോ ക്ഷേത്ര ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റ് അനുഷ്ഠാനങ്ങൾക്കോ യാതൊരു വീഴ്ചയും വരുത്താറില്ല. അവിടെ ഭക്തർക്ക് മുഴുവൻ സ്വാതന്ത്ര്യമാണ്. ഭക്തിക്ക് യാതൊരു വിലങ്ങുതടിയുമില്ല, ഭക്തർക്ക് വിലക്കുകളില്ല. അവിടെ എല്ലാം കൃത്യമായി നടക്കാറുണ്ട്. ഇനി ഉത്സവങ്ങളാണ്. ഉത്സവ ഉത്സവവുമായി ബന്ധപ്പെട്ട് ആചാരവും അനുഷ്ഠാനവും ഒക്കെ അതുപോലെ കൃത്യമായി നടക്കുന്നുണ്ട്. ഇനി കലാപരിപാടികൾ കലാപരിപാടികൾ അവിടുത്തെ കലാപരിപാടികളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആറ്റുകാൽ ക്ഷേത്രം നമുക്കറിയാം, പൊങ്കാലയാണ് പ്രധാനപ്പെട്ട അനുഷ്ഠാനം. ആചാരത്തിൻ്റെ ഭാഗമായുള്ള ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട അനുഷ്ഠാനം എന്ന് പറയുന്നത് പൊങ്കാലയാണ്. പൊങ്കാലയിടാൻ ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ വരുന്നു. പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സർക്കാർ, ഏത് സർക്കാരായാലും ചെയ്തു കൊടുക്കും. എല്ലാം കൃത്യമായി നടക്കുന്നു. അവിടെ ജാതിയോ മതമോ വർഗമോ നോക്കാതെ എല്ലാ ജംഗ്ഷനിലും, തിരുവനന്തപുരം നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പലയിടങ്ങളിലും ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അവിടെ പലതരത്തിലുള്ള കരി കലാപരിപാടികൾ അരങ്ങേറും. ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, മിമിക്രി, എന്താണ് സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരുടെ കോമഡി, അവിടെയെല്ലാം പലതരത്തിലുള്ള ആളുകൾ എന്താണ് ഈ ഉത്സവം കാണാനും, ഉത്സവം മീൻസ് കലാപരിപാടികൾ കാണാനും ആഘോഷത്തിനും വന്ന് ചേരാറുണ്ട്. അതിലൊന്നും ആരും ഒരു കണ്ണുകടിയും കാണിച്ചിട്ടില്ല. പക്ഷെ കടയ്ക്കലിൽ ഈ കാവിക്കൊടിക്കാർക്ക് പ്രവേശനമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചില സംഘമിത്രങ്ങൾ, പ്രത്യേകിച്ച് ചില താപ്പാനകളായ ചില ഓൺലൈനുകാരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, കടക്കലിൽ എന്തോ വലിയ ഹിന്ദുക്കളുടെ ഹിന്ദുക്കളെ വലിച്ചു കീറി ഒട്ടിച്ചു എന്നൊക്കെയാണ്. അവിടെ ഹിന്ദുക്കൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. കടക്കൽ ക്ഷേത്രത്തിൽ ഹിന്ദുക്കൾക്കോ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടോ യാതൊരു പ്രശ്നവുമില്ല. അവിടെ ഒരു കലാപരിപാടി നടത്തി. കലാപരിപാടി എന്നാൽ എന്താണ്? കല ആസ്വദിക്കുന്ന ആളുകളുടെ പരിപാടി. അലോഷിയെ നമുക്കറിയാം. അലോഷി അതിമനോഹരമായി പാട്ട് പാടുന്ന ഒരു ഗായകനാണ്. കേരളത്തിൽ ഇന്ന് വളരെ പ്രശസ്തനായ ഒരു ഗായകനാണ് അലോഷി. അദ്ദേഹം സി പി എമ്മുകാരനായി പോയത് അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടോ നമ്മുടെ കുറ്റം കൊണ്ടോ അല്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു, സഹയാത്രികനാണ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്. അലോഷിയുടെ ഗാനമേള സംഘാടക സമിതി വിളിക്കുന്നു. അലോഷിയുടെ ഗാനമേള വേദിയിൽ പുരോഗമിക്കുന്നു. സഖാവ് പുഷ്പനെ അറിയാം, ആ പാട്ട് അദ്ദേഹം പാടുന്നു. അദ്ദേഹം എല്ലാ വേദികളിലും പാടുന്നതാണ്. അതിപ്പോൾ ഉത്സവപ്പറമ്പിൽ ഇന്നതേ പാടാവൂ, ഇന്നത് പാടാൻ പാടില്ല എന്ന നിയമമൊന്നുമില്ലല്ലോ. അമ്പലപ്പറമ്പിലായാലും പള്ളിപ്പറമ്പിലായാലും ഗാനമേളക്കാർ വന്ന് പലതും പാടും. ചിലപ്പോൾ ഏതാണ് ആഘോഷ പരിപാടികൾക്ക് എന്താണ് ഈ ക്രിസ്ത്യൻ പള്ളികളിൽ മറ്റ് പാട്ടുകൾ പാടില്ലേ? അല്ലെങ്കിൽ അമ്പലങ്ങളിൽ തന്നെ എത്ര എത്ര പാട്ടുകളാണ് ഓണാഘോഷത്തിന് ഗാനമേളയ്ക്ക് എന്തൊക്കെ പാട്ടുകൾ പാടുന്നു. ഇതൊന്നും വലിയ വിഷയമേ അല്ല. പക്ഷെ ഇതിനകത്ത് വിഷയം കണ്ടെത്താൻ ഇതിനകത്തും എന്തോ കൃമികടി മൂത്തവന്മാർ വിഷയം കണ്ടെത്തുകയാണ്. അലോഷി പുഷ്പനെ അറിയില്ല, ആ പാട്ട് പാടുമ്പോൾ എൽ ഇ ഡി വാളിൽ എന്താണ് ഈ ഡി വൈ എഫ് ഐയുടെയും മറ്റ് കൊടിതോരണങ്ങൾ, പല ദൃശ്യങ്ങൾ വന്നു പോകുന്നതിനിടെ അങ്ങനെ കൊടിതോരണങ്ങൾ വരുന്നു. അലോഷി ആ പാട്ട് പാടുന്നു, പാട്ടിനുള്ളിൽ ഉള്ളിൽ ഡി വൈ എഫ് ഐ സിന്ദാബാദൊക്കെ ഉണ്ടാകും. ഇത് പാട്ടിൻ്റെ ഭാഗമാണ്, അതൊരു കലാരൂപമാണ്, കലയാണ്, മാറ്റിവെക്കുക. അതിന് ആചാര ധ്വംസനം നടത്തി, മറ്റത് നടത്തി, മറിച്ചത് നടത്തി എന്ന് പറഞ്ഞ് അതിനിടയിലും വിഷം കലക്കി വിഷം കലക്കി ആളുകളെ തമ്മിലടിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു കൂട്ടം ആളുകളെ എന്ത് വിളിക്കാനാണ്, എന്തു പറയണം? ആളുകൾ എന്താണ്, കല ആസ്വദിക്കാനുള്ള ആളുകൾ കല ആസ്വദിക്കും, അത് കലാപരിപാടിയാണ്. ഉത്സവത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായി കലാപരിപാടികൾ നടക്കുന്നു. അവിടെ ചിലപ്പോൾ എന്താണ് ദേവസ്വം ബോർഡ് തന്നെ മറ്റ് പരിപാടികൾ, നാടകം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇപ്പോൾ അങ്ങനെ നടത്താറില്ല. ഇങ്ങനെയുള്ള വളരെ ചെലവ് കുറഞ്ഞ ഗാനമേളകളും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ക്ഷേത്ര ക്ഷേത്ര കലാപരിപാടികളായി അരങ്ങേറാറുള്ളൂ. അതിൻ്റെ ഭാഗമായാണ് അലോഷിയൊക്കെ വിളിക്കുന്നത്, അല്ലെങ്കിൽ യേശുദാസിനെയൊക്കെ കൊണ്ടുവന്ന് ഗാനമേള നടത്തില്ലേ. അപ്പോൾ ചെറിയ പരിപാടികളാണ് സാധാരണ നടത്തുന്നത്. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. ഈ ക്ഷേത്രത്തിന് അനു ഇപ്പോൾ ആറ്റുകാലൊക്കെ വലിയ പരിപാടികൾ നടക്കുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടല്ല, മറ്റ് സംഘടനകളാണ് വലിയ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഗാനമേളയും മിമിക്സ് പരേഡ്, മിമിക്രിയും ഒക്കെ സംഘടിപ്പിക്കുന്നത് മറ്റ് സംഘടനകളാണ്, പല ജംഗ്ഷനുകളിലാണ്. ഇപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കലാപരിപാടി ഉണ്ടാകും, കരമന ഉണ്ടാകും, പൂജപ്പുര ഉണ്ടാകും, അങ്ങനെ പല സ്ഥലങ്ങളിലും കലാപരിപാടികളുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, കടക്കൽ തിരുവാതിരയും നെടുങ്കുതിര എടുപ്പുമൊക്കെ ഭംഗിയായി സംഘടിപ്പിച്ചു. എന്നിട്ട് അവിടെ പറയുന്നത് ഇത് കാലാകാലങ്ങളായി ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ വക ക്ഷേത്രമാണത്. പക്ഷെ കാലാകാലങ്ങളായി ഇവിടുത്തെ ഉപദേശക സമിതി എന്ന് പറയുന്നത് സി പി എമ്മുകാരാണ്. സി പി എമ്മുകാർ ഉപദേശക സമിതിക്കാരായതുകൊണ്ടാണ് ഇവിടെ എന്താണ് കലാപരിപാടി ഇങ്ങനെ ആയിപ്പോയത്. എടോ, കലാപരിപാടി എങ്ങനെ, കലാപരിപാടി നാട്ടുകാർ ആസ്വദിച്ചോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ എന്തെങ്കിലും വീഴ്ച പറ്റിയോ? അവിടെ വന്ന പൂ പൂജാരിമാർക്കോ തന്ത്രിമാർക്കോ എന്തെങ്കിലും കുറവ് പറ്റിയോ? അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി പൂജിക്കാൻ കഴിഞ്ഞില്ലേ? അങ്ങനെയൊക്കെ നോക്കൂ. അതിലൊക്കെ കൃത്യമായി കിറു കൃത്യമായി കാര്യങ്ങൾ ചെയ്ത ഒരു ഭരണസമിതിയെ അല്ലെങ്കിൽ ഉപദേശക സമിതിയെ ഇങ്ങനെ ക്രൂശിക്കാൻ മാത്രം ഒന്നും കടക്കൽ ക്ഷേത്രത്തിൽ നടന്നിട്ടില്ല. അവിടെയും ഇനി മറ്റേ കാവി പൊടി കൊടിക്ക് കൊടി വച്ചാലേ ഭക്തി വരൂ, ആചാരം വരൂ എന്ന ഒരു ന്യായം നിരത്തുന്ന ചില ഭൂമിക്കാരന്മാരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് പോയി വേറെ പണി നോക്കണം. ഇത് കേരളമാണ്, ഇവിടെ ആർക്കും ഏത് ഉത്സവമൊക്കെ നടത്താം. ചിലപ്പോൾ ഭരണസമിതിയിൽ വേറെ സമുദായക്കാരോ വേറെ മതക്കാരോ വന്നെന്നിരിക്കും. അതൊന്നുമല്ല, ഇതിവിടെ എല്ലാവരുടേതുമാണ്. ക്ഷേത്രങ്ങളും പള്ളികളും ആരാധനാലയങ്ങൾക്കും എല്ലാവർക്കും സ്വന്തമാണ്, എല്ലാം എല്ലാവരുടേതുമാണ്. ഇതൊക്കെ പൊതുമുതലാണ്. ഈ തരത്തിൽ ആണ് കാഴ്ചപ്പാട് മാറേണ്ടത്, വളരേണ്ടത്. അവിടെ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മുകാരാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ടാണ് അവിടെ അലോഷി പാടിയത്. അലോഷി ഒരു കലാകാരൻ, അയാൾക്ക് വേദി കൊടുക്കണ്ടേ?
ഇത് ഇതിനകത്ത് നന്മ കണ്ടെത്താതെ ഇതിനകത്തും വിഷം കണ്ടെത്തുന്ന, വിഷം വിഷം കലർത്താൻ കണ്ട പ- ശ്രമിക്കുന്ന ഇവരെയൊക്കെ എന്തു പറയാനാണ്? ആധുനിക സമൂഹത്തിന് നാണക്കേടാണ് ഇമാതിരി മാധ്യമ പ്രവർത്തനവും അതുപോലെ തന്നെ ഇതിനെ പ്രചരിപ്പിക്കുന്ന സംഘിവർഗവും.